നാടോടി ദമ്പതികളുടെ 2 വയസ്സുകാരിയായ മകളെ ഇന്ന് പുലർച്ചെ തട്ടിക്കൊണ്ടുപോയി. പുലർച്ചെ 2 മണിയോടെയായിരുന്നു ഈ സംഭവം. തെരുവിൽ ദമ്പതികൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെയാണ് ആരോ തട്ടിക്കൊണ്ടുപോയത്. നഗരത്തിൽ ഇപ്പോൾ പോലീസ് കാടടച്ച് പരിശോധിക്കുന്ന പോലെ വ്യാപകമായ പരിശോധന നടത്തുകയാണ്. പഴുതടച്ച സമീപനമാണ് പോലീസ് ഇതിനകം സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്കൂട്ടറിലാണ് ഇവർ വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ആക്റ്റീവ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് CCTV ദൃശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വളരെ സങ്കടകരമായൊരു വാർത്തയാണ്, നടുക്കുന്ന വാർത്തയാണ്. വിവരങ്ങളുമായി VA Girish നമുക്കൊപ്പം ചേരുന്നു. അതേപോലെ ഷബീദ് റാവുത്തറും ചേരുന്നു. ആദ്യം നമുക്ക് VA ഗിരീഷിലേക്ക് പോകാം. ഗിരീഷ് ആൻഡ് ഷബീദ് റാവുത്തർ, നല്ലൊരു പ്രഭാതം അല്ലെങ്കിൽ പോലും സുപ്രഭാതം. ഗിരീഷ്, ഈ വെളുപ്പിന് ഈ വാർത്ത എപ്പോഴാണ് പോലീസിൽ ഈ കുടുംബം റിപ്പോർട്ട് ചെയ്തത്?
Good morning SKN. എൻ്റെ 1 മണി കഴിഞ്ഞപ്പോഴാണ് ഈ മാതാപിതാക്കൾ, നാടോടി ഈ മാതാപിതാക്കൾ ഇവിടെ എത്തുന്നതും പേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതും പേട്ട പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിൽ ഒരു പരാതി നൽകുന്നതും. കാരണം അവർ ഏതാണ്ട് 9 മണിയോടുകൂടി ഓൾ സയൻസ് കോളേജിന് സമീപം തെരുവ് കച്ചവടമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഉറങ്ങാൻ കിടന്നു എന്നുള്ളതാണ് അവർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. 4 മക്കളാണ് ഇവർക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇളയ കുട്ടി 2 വയസ്സുള്ള ദേവിയാണ് കാണാതായിരിക്കുന്നത്, അല്ലെങ്കിൽ തട്ടിക്കൊണ്ടു പോകപ്പെട്ടിരിക്കുന്നത്. ഇവർ ഇതിനുശേഷം പിതാവ് 1 മണിയോടുകൂടി എഴുന്നേൽക്കുന്നു. ഈ സമയത്ത് കുട്ടിയെ കാണാനില്ലെന്ന വിവരം മനസ്സിലാകുന്നു. സമീപ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തുന്നു. സമീപ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തിയിട്ടും ഫലമുണ്ടാകാതിരുന്ന ഒരു സാഹചര്യത്തിലാണ് പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് അവർ പെട്ടെന്ന് തന്നെ എത്തുന്നത്. 1 മണിയോടുകൂടി തന്നെ പേട്ട പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിക്കുന്നുണ്ട്. ബീഹാർ സ്വദേശികളായ അമർദീപ്, റബീന ദേവി എന്നിവരുടെ കുഞ്ഞിനെയാണ് കാണാതായിരിക്കുന്നത്. ഓൾ സയൻസ് കോളേജിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് ഇവർ നൽകിയിരിക്കുന്ന, പോലീസ് നൽകിയിരിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. ഓൾ സയൻസ് കോളേജിന് സമീപവും അതോടൊപ്പം തന്നെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും നഗരത്തിലെ മറ്റ് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള വിശദമായ അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ഇതിൽ ഏറ്റവും നിർണായകമായത് കുട്ടിയുടെ സഹോദരൻ നൽകിയ ഒരു മൊഴിയാണ്. ഈ കുട്ടി പറയുന്നതനുസരിച്ച് തങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് 9 മണിക്ക് മുമ്പ് തന്നെ ഒരു ആക്ടിവ സ്കൂട്ടർ, ഒരു മഞ്ഞ നിറമുള്ള ഒരു സ്കൂട്ടർ തങ്ങൾ താമസിക്കുന്നതിന് സമീപത്ത് വന്ന് നിന്നിരുന്നു. സ്വാഭാവികമായും ഈ സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയിലേക്കാണ് പോലീസ് ഇപ്പോൾ ആദ്യം കടന്നിരിക്കുന്നത്. നഗരത്തിൽ വ്യാപകമായ തരത്തിലുള്ള വാഹന പരിശോധന നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന. നമുക്കറിയാം, ഓൾ സയൻസ് കോളേജിന് വളരെ അടുത്താണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ. സ്വാഭാവികമായും ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആരെങ്കിലും ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും ട്രെയിൻ മാർഗം കടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതോടൊപ്പം വിജനമായ ചില പ്രദേശങ്ങളുണ്ട് ഇതിന് സമീപത്ത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം തന്നെ വലിയ ഒരു പരിശോധന പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനമായും കുട്ടിയുടെ സഹോദരന്റെ മൊഴി, അതോടൊപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ, ഇവ രണ്ടും കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. 5 മണിക്ക് മുമ്പായി തന്നെ Thiruvananthapuram DCP Pettah police സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കേസന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. 1 മണിക്ക് ശേഷം ഉണർന്നപ്പോൾ കുട്ടിയെ കണ്ടില്ല എന്നുള്ളതാണ് രക്ഷിതാക്കൾ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ കണ്ടെത്തി. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ കുടുംബം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ഈ പേട്ടയും അതോടൊപ്പം തന്നെ ഈഞ്ചക്കലും ബൈപ്പാസ് കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ദിവസേന ഈ തെരുവ് കച്ചവടം നടത്തി ജീവിക്കുന്ന നിരവധി നാടോടി കുടുംബങ്ങളുണ്ട്. ഇതിൽ ഒരു കുടുംബമാണ് ഇപ്പോൾ പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസിന് ഇതിനകത്ത് ചില സംശയങ്ങളുണ്ട്. പക്ഷേ അവർ അക്കാര്യത്തിൽ തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. കാരണം ഈ നാടോടി കച്ചവട സംഘങ്ങൾ, കുടുംബങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പകയോ വൈരാഗ്യമോ ഒക്കെ ഇതിന് പിന്നിലുണ്ടോ എന്നുള്ളതും പോലീസ് സംശയിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. നഗരത്തിൽ എല്ലായിടത്തും തന്നെ പരിശോധന ഇപ്പോൾ പോലീസ് വ്യാപകമാക്കിയിരിക്കുന്നു. നഗരത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചു തന്നെ അന്വേഷണം നടത്തുന്നതിനുള്ള നിർദ്ദേശവും പോലീസ് അത്തരത്തിലുള്ള അന്വേഷണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ കുട്ടിയെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന ഒരു വിശദീകരണം. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല. കാരണം ഇത് അന്വേഷണത്തെ ഒരുപക്ഷെ ബാധിക്കും എന്ന ഒരു ആശങ്ക ഏതായാലും പോലീസിനുണ്ട്. ഇത് ഇപ്പോൾ പേട്ട പോലീസ് സ്റ്റേഷനിലെ DCP ഉണ്ട്. DCP അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. SKN.
VA ഗിരീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ തലസ്ഥാനത്ത് ഞെട്ടിച്ചുകൊണ്ട് വെളുപ്പിന് 2 മണിക്ക് ഉറങ്ങിക്കിടന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. 2 വയസ്സുകാരിയാണ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. നാടോടി ദമ്പതികളുടെ കുട്ടിയെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. സ്കൂട്ടറിൽ വന്ന ആളാണ് തട്ടിക്കൊണ്ടുപോയെന്നാണ് ലഭിക്കുന്ന വിവരം. തലസ്ഥാനത്ത് ഇപ്പോൾ പോലീസ് വ്യാപകമായ പരിശോധന നടത്തുകയാണ്. കുട്ടിയെ കണ്ടെത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് പേട്ട പോലീസ്. അപ്പം എന്തായാലും തിരുവനന്തപുരം നഗരത്തിൽ ഇത്തരമൊരു സംഭവം ആദ്യമായതുകൊണ്ട് തന്നെ നഗരത്തിൽ വല്ലാത്ത ഒരു നടുക്കം ഈ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ കേരളത്തിൽ അപൂർവമല്ലാത്തൊരു കാഴ്ചയായി മാറുന്ന ഒരു കാലത്ത് തലസ്ഥാന നഗരി പോലും ഇതിൽ നിന്നും വിമുക്തമല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ വരികയാണ്. ബൈക്കിലെത്തിയ ഒരു സംഘമാണ് തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ നാടോടികൾ തമ്മിലുള്ള കുടിപ്പകയോ ശത്രുത എന്തെങ്കിലും കാരണമായിട്ടുണ്ടോ എന്നറിയില്ല. മാത്രമല്ല ഈ നാടോടികളുടെ ഭാഷയും ഒക്കെ തന്നെ പോലീസിന് കീറാമുട്ടിയാകുന്നു. എന്തായാലും ഈ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവം സഹോദരൻ ഈ സ്കൂട്ടർ കണ്ടു എന്ന രീതിയിൽ പറയുന്നത് തീർച്ചയായിട്ടും പോലീസിന് ചില നിഗമനങ്ങളിലെത്താൻ സഹായിക്കുന്നുണ്ട്. എന്നിരുന്നാലും വളരെ പ്രയാസപ്പെട്ട് നഗരം അരിച്ചു പറക്കി ഇപ്പോൾ പോലീസ് പരിശോധിക്കുകയാണ്. വലിയൊരു പോലീസ് സംഘം അന്വേഷണത്തിന് പിന്നാലെയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാടോടി മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന കുട്ടിയാണ് ബൈക്കിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയതെന്നാണ്. പേട്ടയിലാണ് ഈ സംഭവം നടന്നത്. ഗിരീഷ്, മറ്റെന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ? പോലീസ് പറയാത്തത് ഒരുപക്ഷേ കുട്ടിയുടെ സുരക്ഷയെ കരുതിയാണോ? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ നമ്മൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
SKN അത് തന്നെയാണ്. കുട്ടിയുടെ സുരക്ഷയെ കരുതിയിട്ടാണ് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്ന് പോലീസ് പറയുന്നത്. കാരണം കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള അവർ ഒരുപക്ഷെ ഇത്തരം സംഭവങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതികൂലമായ ഫലമുണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്ഷിതാക്കളുടെ മൊഴി അത് മാത്രമാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. അതോടൊപ്പം തന്നെ ഈ രക്ഷിതാക്കൾ നൽകിയ പരാതിയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇവരെ പരാതി നൽകി എന്നുള്ളത് പോലീസിന് ഒരു ആശ്വാസം പകരുന്നുണ്ട്. കാരണം 1 മണിക്ക് തന്നെ ഇവർ പോലീസ് സ്റ്റേഷനിലെത്തി ഈ വിവരങ്ങൾ കൈമാറുന്നു. ഉടൻ തന്നെ ഇവരുടെ മൊഴിയെടുത്തതിന് ശേഷം അന്വേഷണം ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ ഇപ്പോൾ പേട്ട സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. കാരണം DCP ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. ഈ ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നു. അതുകൊണ്ട് തന്നെ വളരെ സമഗ്രമായൊരു പരിശോധനയിലേക്ക് പോലീസ് കടന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. വാഹനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, അതോടൊപ്പം തന്നെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ഈ ഓൾ സയൻസിൻ്റെ ഭാഗങ്ങളിലും അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലുമെല്ലാം തന്നെ ഗതാഗത വകുപ്പ് നിരവധി CCTVകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം സ്വകാര്യ സ്ഥാപനങ്ങളുടെ CCTVകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ദൃശ്യങ്ങൾ കണ്ടെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ഏത് ഭാഗത്തേക്ക് വാഹനം പോയി എന്നുള്ളതാണ് പോലീസ് ആദ്യമായി അന്വേഷിക്കുന്നത്. ഇതിനുശേഷം സ്വാഭാവികമായും സംശയമുയർന്നത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവർ ഈ ട്രെയിനിനകത്ത് കുട്ടിയുമായി കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പോലീസ് ഈ സംഭവം അറിഞ്ഞ മുതൽ തന്നെ നടത്തുന്നുണ്ട്. ഏതായാലും വാഹന പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു ലീഡ് ലഭിക്കുകയാണെങ്കിൽ അവിടേക്ക് നീങ്ങാൻ കഴിയുന്ന തരത്തിലേക്ക് പോലീസ് അന്വേഷണം സമഗ്രമായി പോകുന്നു എന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. ഏതായാലും SKN സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തലസ്ഥാനത്ത് ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നു, അതിന് 2 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ.
ഓക്കെ, വി ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്. റബീന അമർദേവ് ദമ്പതികളുടെ മകൾ മരിയയാണ് ഇന്ന് വെളുപ്പിന് 2 മണിക്ക് തട്ടിക്കൊണ്ടുപോയത്. ഇപ്പോൾ ഷഫീദ് റാവുത്തർ കൂടി നമുക്കൊപ്പം ടെലിഫോണിൽ ചേരുന്നു. ഷഫീദ്, എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ടോ? പോലീസിൻ്റെ അന്വേഷണം എത്രമാത്രം പുരോഗമിക്കുന്നുണ്ട്? നഗരമാകെ പോലീസ് അരിച്ചു പറക്കുന്നു എന്ന വാർത്തകൾ വരുന്നത് ശരിയാണോ?
SK ഉറപ്പായിട്ടും. കാരണം ഈ സംഭവം ഉണ്ടായത്, അതായത് 2 മണിയോടുകൂടിയാണ് ഈ പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ശേഷം പോലീസ് ഹൈ അലേർട്ട് പ്രഖ്യാപിച്ച് തിരുവനന്തപുരം നഗരത്തിൽ വ്യാപകമായ പരിശോധന നടത്തുകയാണ്. നേരത്തെ വി ഗിരീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം നഗരത്തിൽ മുൻപ് ഇങ്ങനൊരു കിഡ്നാപ്പിംഗ് സംഭവം അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ച് ഇങ്ങനൊരു നാടോടി ദമ്പതികളുടെ മകളെ കിഡ്നാപ്പ് ചെയ്യുന്നത് ഒരു സംഭവം മുൻ സംഭവം തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസ് വലിയ ജാഗ്രതയിലാണ്. റൂറലിൽ നിന്നും ഷാഡോ ടീമിനെ അടക്കം തിരുവനന്തപുരം സിറ്റിയിലേക്ക് വിന്യസിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തുക, കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്. SK നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതയായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഏതെങ്കിലും തരത്തിൽ നാടോടി സംഘങ്ങൾ തമ്മിലുള്ള വിദ്വേഷമോ പകയോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള മത്സരമോ ഏതെങ്കിലും തരത്തിൽ ഈ കിഡ്നാപ്പിന് മോട്ടീവ് ആയിട്ടുണ്ടോ, കാരണമായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി പോലീസ് ഉയർത്തുന്നത്. ഇതിനോടകം തിരുവനന്തപുരം DCP നേരിട്ട് പേട്ട സ്റ്റേഷനിലേക്ക് എത്തി കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നു. അതിനുശേഷം അവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണവും പോലീസ് ആദ്യഘട്ടത്തിൽ നടത്തി. ഏതെങ്കിലും തരത്തിൽ ഒരു മിസ്മാച്ചിങ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ ആദ്യ പരിശോധന. ശേഷമാണ് പോലീസ് ഇക്കാര്യത്തിൽ വളരെ ഊർജിതമായിട്ടുള്ള അന്വേഷണം തുടങ്ങിയത്. ഇതിനോടകം തന്നെ പോലീസിന്റെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും പോലീസ് ആ കുട്ടിയുടെ ചിത്രങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനും, പ്രത്യേകിച്ച് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സ്ഥലം നമുക്കറിയാം SKN, Thiruvananthapuram നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. മാത്രവുമല്ല നഗരത്തിൽ ഏറ്റവും കൂടുതൽ പോലീസ് സംവിധാനം സർവേലൻസിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് നിന്നുകൂടിയാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളത് ഏറ്റവും ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. മാത്രമല്ല 3 സബ് ഡിവിഷൻസ്, പ്രത്യേകിച്ച് കന്റോൺമെന്റ്, അതേപോലെ തന്നെ ശംഖുമുഖം, 3 കഴക്കൂട്ടം, ഈ 3 സബ് ഡിവിഷൻസ് ഏർപ്പെടുന്ന സ്ഥലമാണ്. 3 ACP-മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസിന്റെ നിലവിലെ സംശയം, പോലീസ് കരുതുന്നത് ഈ കുട്ടി സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുമ്പോൾ കുട്ടിയെ വന്നൊരു ആക്റ്റീവ സ്കൂട്ടറിലെത്തി ആരോ എടുത്തുകൊണ്ട് പോകുന്നു. എടുത്തുകൊണ്ടുപോയ ശേഷം ചാക്ക ഭാഗത്തേക്കും അവിടെ നിന്ന് എയർപോർട്ട് റോഡ് വഴി ശംഖുമുഖത്തേക്കും പോയേക്കാം എന്നുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. ഈ ഓൾ സയൻസ് കോളേജിന്റെ പരിസരം കേന്ദ്രീകരിച്ച്, അവിടെ ഈ ഓൾ സയൻസ് കോളേജ് അതിന് തൊട്ടപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ട് കേന്ദ്രീകരിച്ച് നാടോടി സംഘങ്ങൾ കൂടുതലായി ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമാണ്. അവിടേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ പോലീസിന്റെ ആദ്യഘട്ട പോലീസ് സംഘം ഈ സംഭവ സ്ഥലത്തൊരു പരിശോധന നടത്തി. പക്ഷെ അവിടെ നിന്ന് കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് കൂടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. അവിടെയും വ്യാപകമായ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. 8 മണിയോടുകൂടി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നേരിട്ട് പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും എന്നുള്ളൊരു വിവരം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പോലീസ് ആസ്ഥാനത്ത് നിന്ന് കാര്യമായ അലേർട്ട്, ഹൈ അലേർട്ട് നൽകിയിട്ടുണ്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും. ജില്ല വിട്ടു പോകാനുള്ള സാധ്യത പോലീസ് ഇപ്പോൾ കണക്കാക്കുന്നില്ല. പ്രത്യേകിച്ച് ഓൾ സയൻസ്, കഴക്കൂട്ടം, മേനംകുളം, പുത്തൻതോപ്പ് അടക്കമുള്ള ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ പോലീസിന്റെ പരിശോധനാ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല പോലീസ് നഗരത്തിലെ തന്നെ ചില പ്രദേശത്ത്, പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടത് 3 പ്രധാനപ്പെട്ട നഗരത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ, Thiruvananthapuram central railway station, Pettah railway station, അതേപോലെ തന്നെ വേലി റെയിൽവേ സ്റ്റേഷൻ, ഈ 3 സ്ഥലങ്ങളിലും പോലീസിന്റെ അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ റെയിൽ മാർഗമോ ബസ് മാർഗമോ കുട്ടിയെ കൊണ്ടുപോകുന്നത് തടയുക എന്നുള്ളതാണ് പോലീസ് അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്ന കാര്യം. അങ്ങനെ നഗരത്തിലാകെ പോലീസിന്റെ പഴുതടച്ചൊരു സുരക്ഷാ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പോലീസിന് പക്ഷെ ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. തലസ്ഥാന നഗരമാണ്, പോലീസിന്റെ വലിയ സർവൈലൻസ് ഉള്ള സ്ഥലമാണ്. അവിടെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് വളരെ ഞെട്ടൽ പോലീസിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റൂറൽ പോലീസിനെ അടക്കം സിറ്റി പരിധിയിലേക്ക് വരുത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശക്തമായ പോലീസ് നിരീക്ഷണം തിരുവനന്തപുരം നഗരത്തിലുണ്ട്. ഒരു കാരണവശാലും കൊല്ലത്തടക്കം ഉണ്ടായതുപോലെ ഒരു കാലതാമസം ഇവിടെ ഉണ്ടാകരുത് എന്നുള്ളൊരു നിർദ്ദേശം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലീസുകാർക്ക് നൽകിയിട്ടുമുണ്ട്. പേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് മീറ്ററുകൾക്കപ്പുറമാണ് ഈ കുട്ടി ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഈ കുട്ടിയെ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം SKN ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈദരാബാദ് സ്വദേശികളായ കുട്ടികളുടെ മക്കളാണ്. ഹൈദരാബാദ് സ്വദേശികളായിട്ടുള്ള റബീന അമർദേവ് ദമ്പതികളുടെ മകൾ മരിയ, 2 വയസ്സുകാരി, ഈ കുട്ടിയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. SKN.
Okay, Shabeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഷബീദ്, താങ്കളിലേക്ക് ഞാൻ മടങ്ങി വരാം.